എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഏതൊരു പൂജാകർമ്മത്തിലും ആദ്യമായി ആചരിക്കുന്ന മൂർത്തിയാണ് ശ്രീ മഹാഗണപതി. ഇപ്പം നമുക്ക് വളരെ ക്ഷിപ്രപ്രസാദിയായാണ് ഭഗവാനെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് യാതൊരു വിധത്തിലുള്ള അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ഒന്നും അറിയുകയില്ലെങ്കിൽ പോലും വെറുതെ ഒരു അല്പം ഒരു പിടി മലരോ പഴമോ ശർക്കരയോ വെച്ചാൽ പോലും അത് വന്ന് സ്വീകരിക്കുന്ന മൂർത്തിയായി, അത്രയ്ക്ക് നമ്മളോട് അടുപ്പമുള്ള മൂർത്തിയായാണ് ഗണപതി ഭഗവാനെ സങ്കല്പിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ പോലും ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ഭഗവാന് വേണ്ടി നിവേദ്യം അല്ലെ അവലും മലരും പഴമൊക്കെ വെക്കാറുണ്ട്. അല്ലാതെ ഇപ്പോൾ ഒരു സജ്ജനങ്ങൾ പലരും നാമജപങ്ങളോ അഖണ്ഡനാമജപമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭജനയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ ഭഗവാന് വേണ്ടി സങ്കല്പിച്ച് ഒരു നിവേദ്യം സമർപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് പൂജയും കർമ്മങ്ങളും ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും വെറുതെ ഒരു വിളക്കിൻ്റെ മുമ്പിൽ അവലും മലരും പഴവും ശർക്കരയെല്ലാം വെച്ചാൽ പോലും ഭഗവാൻ അത് ഓടി വന്ന് സ്വീകരിക്കും എന്നാണ് സങ്കല്പം. അങ്ങനെ ക്ഷിപ്രപ്രസാദിയായി സാധാരണക്കാരനോട് അത്രമാത്രം ചേർന്നിരിക്കുന്ന ഒരു ഈശ്വരീയ സങ്കല്പമാണ് ഗണപതി എന്ന് പറയുന്നത്. ഗണപതിയുടെ പ്രാധാന്യം വളരെ വലുതാണ്. താന്ത്രിക മാന്ത്രിക പൂജാകർമ്മങ്ങളിലെല്ലാം ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഗണപതിയെ ആചരിച്ചുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മളൊരു വിഷ്ണു പൂജ ചെയ്യുന്നുണ്ടെങ്കിലും അല്ലെങ്കിലൊരു അയ്യപ്പ പൂജയോ ദേവീ പൂജയോ തുടങ്ങി ഏതൊരു പൂജ ചെയ്യുമ്പോഴും ആ പൂജ ചെയ്യുന്ന കർമ്മി അദ്ദേഹത്തിൻ്റെ വലതുവശത്തായിട്ട് ഈ പൂജ കഴിക്കുന്ന ആ പത്മത്തിൻ്റെ സമീപത്തായി ഒരു നിലവിളക്ക് വെച്ച് ഗണപതിക്ക് വേണ്ടി ഗണപതിക്ക് കൂടെ സങ്കല്പിച്ച് ഗണപതി നിവേദ്യം എന്നാണ് ആ ചടങ്ങിന് പറയുക. അവലും മലരും പഴവും ശർക്കരയും എല്ലാം കൂടെ ചേർത്ത് ഒരു നിവേദ്യം സമർപ്പിക്കും. സന്ധ്യാസമയത്ത് നമ്മൾ ചെയ്യുന്ന ഭഗവതി സേവ, അതിലും ഗണപതി നിവേദ്യം നിർബന്ധമാണ്. മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം പോലെ വളരെ പ്രശസ്തമായ വലിയ വലിയ മാന്ത്രിക താന്ത്രിക കർമ്മങ്ങൾ, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പോലെയുള്ള വലിയ വലിയ കർമ്മങ്ങൾ, ഇത്തരം ഏത് കർമ്മം ചെയ്താലും ഗണപതി ഇല്ലാതെ ഒരു കർമ്മവും ചെയ്യാൻ സാധിക്കത്തില്ല എന്നർത്ഥം. അത്രയ്ക്ക് പ്രാധാന്യമുള്ള ആദ്യ പ്രഥമ പൂജ്യൻ അല്ലെങ്കിൽ ആദ്യ പൂജ്യൻ എന്നൊക്കെ പറയാം ഗണപതിയെക്കുറിച്ച്. ആ ഭഗവാന്റെ തിരുവവതാര ദിവസമാണ് വിനായക ചതുർത്ഥി എന്ന് പറയുന്നത്. വിനായക ചതുർത്ഥിയെ സംബന്ധിച്ച് പല വിധത്തിലുള്ള കഥകളൊക്കെയുണ്ട്. അതിലേറെ ഒരു പ്രശസ്തമായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ഷാൽ ശ്രീ പാർവതീദേവി ശ്രീ പാർവതീദേവിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരാൾ സഹായി വേണം എന്ന ഒരു സങ്കല്പത്തോടു കൂടി മഞ്ഞൾ കൊണ്ട് ഒരു ബാലനെ സൃഷ്ടിച്ചു എന്നാണ് പറയുക. അപ്പോൾ പാർവതീദേവി സ്നാനത്തിനായി പോകുന്ന ഘട്ടത്തിങ്കൽ കൈലാസത്തിലെ സ്നാന ഗേഹത്തിൻ്റെ സമീപത്തായി ഈ ബാലനോട് കാവൽ നിൽക്കുവാൻ ആവശ്യപ്പെട്ടു. ആര് വന്നാലും അകത്തോട്ട് കടത്തിവിടുവാൻ പാടില്ല എന്നാണ് പാർവതീദേവി പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് സാക്ഷാൽ മഹാദേവൻ അങ്ങോട്ട് വരുന്നു. മഹാദേവനെ ഗണപതി തടയുന്നു. ഇതിൽ ദേഷ്യത്തോടു കൂടി ആ മഹാദേവനും ഗണപതിയും തമ്മിലുണ്ടാവുന്ന ആ ഒരു വാക്ക് തർക്കത്തിൻ്റെ ഫലമായി സാക്ഷാൽ പരമശിവൻ ആ ബാലകൻ്റെ ശിരസ് മുറിച്ചു കളയുകയാണ്. സ്വന്തം ത്രിശൂലം കൊണ്ട് ദഹിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുക.
ഇതിനെ തുടർന്ന് പാർവതീദേവി വളരെയധികം ക്ഷുഭിതയാവുകയും, ആ പാർവതീദേവി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ആദിപരാശക്തി തന്നെയാണ്. ദേവിക്കുണ്ടാവുന്ന ഒരു നീരസം അല്ലെങ്കിൽ ദുഃഖം പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ തന്നെ ചലനത്തെയും ഇല്ലാതാക്കും, അത്രയ്ക്ക് ശക്തിയാണ്. ഇത് കണ്ട് മറ്റ് ദേവന്മാരും ഋഷിമാരും എല്ലാവരും കൂടെ മഹാദേവനോട് ആ ബാലനെ എങ്ങനെയാണ് വീണ്ടും ജീവൻ കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. ഇതിനും പ്രകാരം ഒരു ആനയുടെ തലയെടുത്ത് വെച്ചുകൊണ്ട് ആ ബാലന് ജീവൻ വീണ്ടും കൊടുത്തു എന്നാണ് സങ്കല്പം. അങ്ങനെയാണ് ഗണപതി ആനയുടെ തലയായത് എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ഇങ്ങനെ ആ ഒരു താൻ ചെയ്ത, അതായത് ആ ദേഷ്യം കൊണ്ട് സാക്ഷാൽ മഹാദേവനെ ക്ഷിപ്രകോപി എന്നാണ് പറയുക, ഭയങ്കരമായ ദേഷ്യമാണ്. ആ ദേഷ്യത്തിൻ്റെ പുറത്ത് ആലോചിക്കാതെ പെട്ടെന്ന് കയറി ചെയ്തൊരു കാര്യമാണ്. അതിന് പ്രായശ്ചിത്തമായി എല്ലാ ദേവന്മാരും മഹർഷിമാരും എല്ലാവരും കൂടെ ചുറ്റിനും നിന്നുകൊണ്ട് ഈ ഗണപതിക്ക് പല വിധത്തിലും ഗണപതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ധാരാളം സ്ഥാനമാനങ്ങൾ കൊടുത്തു എന്നാണ് പറയുക. അതിലേറ്റവും പ്രധാനമായി പറഞ്ഞതാണ് പ്രഥമ പൂജ്യൻ എന്ന പദം. പ്രഥമ പൂജ്യൻ എന്ന് പറഞ്ഞാൽ ഏതൊരു കർമ്മത്തിനും ആദ്യമായി പൂജിക്കേണ്ട വ്യക്തി. ഇപ്പം ത്രിമൂർത്തികളിൽ പറയുന്ന ബ്രഹ്മാവായാലും വിഷ്ണുവായാലും മഹാദേവനായാലും അവരെ ആചരിക്കണമെങ്കിലും ഗണപതിയുടെ തൃപ്തിയോടുകൂടി ചെയ്താലേ ഫലിക്കുകയുള്ളൂ എന്നർത്ഥം. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ തന്നെയും അമ്മയായി പറയുന്ന ആദിപരാശക്തിയെ പൂജിക്കണമെങ്കിലും ഗണപതിയെ പൂജിച്ചുകൊണ്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്നർത്ഥം. ഇങ്ങനെ ആ ഒരു ഗണപതിയോട് ചെയ്ത, ശിവൻ്റെ ദേഷ്യം കൊണ്ട് ചെയ്ത ആ ഒരു ദേഷ്യത്തിൻ്റെ പരിഹാരമായി അദ്ദേഹത്തെ പ്രഥമ പൂജ്യനായി അംഗീകരിച്ചു. എല്ലാ വിധത്തിലുള്ള സിദ്ധിയും ശക്തിയും എല്ലാം അദ്ദേഹത്തിന് കൊടുത്തു. എല്ലാ വിധത്തിലുള്ള ഭൂതങ്ങളുടെയും അധിപനായി, ഗണങ്ങളുടെ മുഴുവൻ പതിയായി, ഗണപതിയായി അദ്ദേഹത്തെ നാമകരണം ചെയ്തു എന്നൊക്കെയാണ് പറയുക. ഇങ്ങനെയെല്ലാം ആ ഭഗവാന്റെ തിരു അവതാര ദിവസമായാണ് വിനായക ചതുർത്ഥിയെ പറയുന്നത്. അപ്പം പ്രഥമ പൂജ്യനായി ഏത് കർമ്മത്തിനും എന്തിനും ആദ്യം പൂജിക്കേണ്ട മൂർത്തിയായി എല്ലാവരിലും ഒരു വളരെ പ്രമുഖമായ സ്ഥാനത്തേക്ക് എന്ന ഗണപതിയുടെ തിരു അവതാര ദിവസമാണ് വിനായക ചതുർത്ഥി. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വിനായക ചതുർത്ഥി വളരെ വിപുലമായി ആചരിക്കാറുണ്ട്. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഏ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതിക്കൊരു സ്ഥാനം ഉണ്ടാവും. പ്രത്യേകമായിട്ട് ഗണപതി വളരെ ചെറിയ രീതിക്കാണെങ്കിൽ പോലും പ്രധാന ദേവൻ മറ്റാരും ആയിക്കൊള്ളട്ടെ, ഗണപതിക്ക് കൂടെ സങ്കല്പിച്ചുകൊണ്ട് പ്രത്യേകമായ പൂജാ സമ്പ്രദായം ഉണ്ടാവും. അവിടങ്ങളിലൊക്കെ ഈ വിനായക ചതുർത്ഥി അന്ന് സാധിക്കുന്ന പോലെല്ലാം അവർ വലിയ രീതിയിൽ നടത്തും. വിനായക ചതുർത്ഥി ദിവസത്തിൽ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് എന്തൊക്കെ ചെയ്യാം? കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ കഴിവുകളെ കൊണ്ട് നേടാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്. നല്ല രീതിയിൽ പഠിച്ചു, നല്ല സാമ്പത്തികം ഉണ്ടായി, ധാരാളം ധനം കയ്യിലുണ്ട്, എന്നിട്ടും എന്ത് ചെയ്യാൻ ഇറങ്ങുമ്പോഴും എന്താണെന്നറിയില്ല, ഒരു തടസ്സം, ഇപ്പം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഇങ്ങനെ ക്ലേശിക്കുന്നൊരവസ്ഥയുണ്ട്. ഈ സന്ദർഭത്തിലൊക്കെ നമ്മളൊക്കെ സാധാരണക്കാരെല്ലാം അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലുണ്ടെങ്കിൽ അവിടെ പോയി ഒരു നാളികേരം ഉടയ്ക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ആ തടസ്സം എങ്ങനെയാണെന്നറിയില്ല, അത് മാറി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. അപ്പം വളരെ ഒരു നിരീശ്വരവാദിയായോ അല്ലെങ്കിൽ ഇതൊന്നും ഒരു കാര്യമില്ല എന്ന് പൂർണ്ണമായി പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി പോലും സ്വന്തമായ കാര്യം വരുമ്പോൾ അടുത്തുള്ള അമ്പലത്തിൽ പോയി ഒരു ഗണപതി ഹോമം നടത്തുന്നുണ്ടാവും. അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ മാറി മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാവും. അപ്പം ഈ വിനായക ചതുർത്ഥി നമുക്ക് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടി നമുക്ക് ന്യായമായ ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷവും ഉണ്ടാവാൻ നമുക്ക് ഉപയോഗിക്കാം. അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും? അന്നേ ദിവസം വ്രതം ആചരിക്കുക. എല്ലാ വ്രതങ്ങൾക്കും നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ പരമാവധി ലഘുവായ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഉപവാസം പറ്റുന്നവരങ്ങനെ തന്നെ, അല്ലാത്തവർ പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് വ്രതമെടുക്കുക. എല്ലാ മാസത്തിലെ ചതുർത്ഥിക്കും വ്രതമെടുക്കാം. അല്ലാതെ വർഷത്തിലൊരിക്കൽ ഈ വിനായക ചതുർത്ഥി ദിവസം മാത്രമായി വേണമെങ്കിലും വ്രതമെടുക്കാം. വ്രതമെടുക്കുന്ന ദിവസം പരമാവധി ഭഗവാനെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ ചെയ്യണം. പരമാവധി ഭഗവാന്റെ പൂജാതി കർമ്മങ്ങളിൽ നമ്മൾ പങ്കെടുക്കണം. വീട്ടിൽ തന്നെ നമുക്ക് പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് ഭഗവാന്റെ ചിത്രമൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് നമുക്ക് സാധിക്കുന്ന പോലെ നിവേദ്യമൊക്കെ ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുപോയി സമർപ്പിക്കാം. പൂജാതി കർമ്മങ്ങളൊക്കെ പഠിച്ചവർക്ക് വീട്ടിൽ തന്നെ ഭഗവാന് വേണ്ടി അറിയാവുന്നതുപോലെ പൂജയൊക്കെ ചെയ്യാം. ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള മോദകമോ ഉണ്ണിയപ്പോ ഒക്കെ ഉണ്ടാക്കി പൂജാമുറിയിൽ കൊണ്ടുവന്ന് ഭഗവാന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. പൂജാതി കർമ്മങ്ങൾ അറിയാവുന്നവർക്ക് അതനുസരിച്ച് ശാസ്ത്രീയമായ നിവേദ്യ പൂജാകർമ്മം ചെയ്യാം. അല്ലാത്തവർ കൊണ്ടുവച്ചിട്ട് പ്രാർത്ഥിച്ചാൽ മതി, ഭഗവാൻ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മളൊക്കെ വീടുകളിലൊക്കെ ഓരോ നാമജപം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അതിൻ്റെ മുമ്പ് നമ്മൾ പടുക്ക വെക്കുക എന്നൊരു സങ്കല്പം ചെയ്യാറുണ്ട്. ഗണപതിക്ക് വേണ്ടി അവലും മലരും പഴവും എല്ലാം കൊണ്ട് വെക്കും. നമ്മൾ പൂജയൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ വെക്കുന്ന ആ നിവേദ്യം ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട്, സ്വീകരിക്കുക തന്നെ ചെയ്യും. പഴയ കാലത്തെ രീതിയൊക്കെ അനുസരിച്ച് സാധാരണ നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ രാവിലെ കുളിച്ച് വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ കുളിച്ചിട്ടേ അടുക്കളയിൽ കയറുള്ളൂ. ഇന്നിപ്പോൾ അങ്ങനൊന്നുമല്ല. പക്ഷേ പഴയ രീതിക്കൊക്കെ അങ്ങനെ കുളിച്ച് ശുദ്ധമായി ഒരു ആചാരം ചെയ്യുന്ന വീടുകളിലൊക്കെ അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ ഒരു നാളികേരം ചിരകിയതോ അല്ലെങ്കിൽ ഒരു അല്പം അരിയോ എന്തെങ്കിലും ഒന്ന് അഗ്നിയിൽ ഗണപതിയെ സങ്കല്പിച്ചുകൊണ്ട് സമർപ്പിക്കും. എന്നിട്ടാണ് അന്നത്തെ കാര്യങ്ങൾ തുടങ്ങുക. അതായത് അങ്ങനെ വെറുതെ ഒരു ആചാരവും ഇല്ല, ഒരു അനുഷ്ഠാനവും ഇല്ല, ഒരു മന്ത്രവും അറിയത്തില്ല, എങ്കിലും ആ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് അഗ്നിയിൽ വെറുതെ സമർപ്പിക്കുന്ന നിവേദ്യ വസ്തു പോലും ഭഗവാൻ സ്വീകരിക്കുമെന്നാണ് പറയുക. അങ്ങനെ ക്ഷിപ്രപ്രസാദിയാണ്, വളരെ വേഗത്തിൽ പ്രസാദിക്കുന്ന മൂർത്തിയാണ് ഗണപതി. അപ്പം ഈ വിനായക ചതുർത്ഥി ദിവസത്തിൽ നമുക്ക് വ്രതമാചരിക്കുക, സാധിക്കുന്നതുപോലെ വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ച് ഭഗവാന് വേണ്ടി പറ്റുന്ന എല്ലാ നിവേദ്യവും പൂജാമുറി കൊണ്ടുവച്ച് തൊഴുത് ഭഗവാനോട് പ്രാർത്ഥിക്കാം. പായസമോ പാൽപ്പായസമോ അങ്ങനെ എന്തെല്ലാം പറ്റുമോ അതെല്ലാം. ഭക്ഷണപ്രിയനായാണ് ഭഗവാനെ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പറ്റുന്ന പോലെയുള്ള എല്ലാം വളരെ ശുദ്ധമായി ചിട്ടയോടുകൂടി ഭക്തിയോടുകൂടി ഭഗവാന് സമർപ്പിക്കാം. പരമാവധി ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ഓം ഗം ഗണപതയേ നമ, ഭഗവാന്റെ ശക്തിയുള്ളൊരു മന്ത്രമാണ്.
ഗണപതിയുടെ അഷ്ടോത്തര ശതനാമാവലി അത് ധാരാളമായിട്ട് പ്രശസ്തമായൊരു മന്ത്രങ്ങളാണ്. നൂറ്റെട്ട് നാമങ്ങൾ, സഹസ്രനാമം, ഇതൊക്കെ നമുക്ക് ജപിക്കാം. അതുകൂടാതെ ധാരാളം ഗണപതിയെ സംബന്ധിക്കുന്ന ശ്ലോകങ്ങളും സ്തോത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെയുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും പുസ്തകങ്ങളൊക്കെ നോക്കി തെറ്റുകൂടാതെ ജപിക്കാം. ഇങ്ങനെ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയും ഭഗവാൻ വളരെ വേഗത്തിൽ സ്വീകരിക്കും. ക്ഷേത്രങ്ങളിലാണെങ്കിൽ അന്നേ ദിവസം വെളുപ്പിനെ തൊട്ട് വിശേഷാൽ അഭിഷേകമൊക്കെ ഉണ്ടാവും. പാലും കരിക്കും പനിനീരും തേനും നെയ്യും എണ്ണയും ഇങ്ങനെ പറ്റുന്ന വിശേഷാൽ അഭിഷേകങ്ങളൊക്കെ ഉണ്ടാവും. അതുകൂടാതെ പല ക്ഷേത്രങ്ങളിലും അന്നേ ദിവസം കലശപൂജയും കലശാഭിഷേകവും ലക്ഷാർച്ചനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഓരോ ക്ഷേത്രത്തിൻ്റെ വലുപ്പം അനുസരിച്ച് അവിടുത്തെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചാണ് ഈ കർമ്മങ്ങളൊക്കെ നിശ്ചയിക്കുക. അപ്പോൾ സാധിക്കുന്ന ക്ഷേത്രങ്ങളെല്ലാം അന്നേ ദിവസം പരമാവധി ഭക്തജനങ്ങളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് പരമാവധി സമൂഹമായ ജപങ്ങളും പ്രാർത്ഥനകളും ചെയ്യണം. ഈ പ്രാർത്ഥനകളെല്ലാം വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഫലം കിട്ടും എന്നർത്ഥം. ഗണപതി ഹോമം ഏറെ വിശിഷ്ടമായ കർമ്മമാണ്. ഗണപതി ഹോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകമായി അഗ്നിയിൽ, ഹോമാഗ്നിയിൽ ഗണപതിയെ സങ്കല്പിച്ച് ആവാഹിച്ച് പൂജ നടത്തിയിട്ട് ആ അഗ്നിയിലേക്ക് അഗ്നിസ്വരൂപിയായിരിക്കുന്ന ഭഗവാന് നിവേദ്യങ്ങളെ മന്ത്രം ജപിച്ചുകൊണ്ട് പൂജാരി സമർപ്പിക്കുന്നു. തന്ത്രിയോ മേൽശാന്തിയോ അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് ഗണപതിയുടെ മഹാഗണപതി മന്ത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ, ഇതാണ് മഹാഗണപതി മന്ത്രം. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നാളികേരക്കൂട്ട് ഹോമിക്കുന്നു. ഗണപതി ഹോമത്തിലെ ഏറ്റവും പ്രധാനമായ ചടങ്ങാണ്. എല്ലാവിധത്തിലുള്ള തടസ്സങ്ങൾ മാറ്റാനും ഗണപതിയുടെ പ്രീതിക്കും പറ്റിയൊരു മന്ത്രമാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. അപ്പം നിങ്ങൾക്ക് ഹോമാചാരമൊന്നും അറിയില്ല, ഹോമിക്കാൻ അറിയില്ലെങ്കിലും ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാനും ഉപയോഗിക്കാം. വിനായകചതുർത്ഥിയുടെ അന്നത്തെ ദിവസം മാത്രമെങ്കിലും ഒരു ആയിരത്തെട്ട് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമോ ഈ മന്ത്രം നമുക്ക് ജപിക്കാനെടുക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹോമം പോലെയുള്ള കർമ്മങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ സമീപത്ത് പോയിരുന്ന് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ മാറിയിരുന്നു കൊണ്ട് ആ ഹോമം കണ്ടുകൊണ്ട് ഹോമത്തിൻ്റെ പുകയേറ്റുകൊണ്ട് ആ പുണ്യസ്ഥലത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് അറിയാവുന്നതുപോലെ ജപിക്കാം. വീട്ടിലിരുന്നു കൊണ്ടും ജപിക്കാം. വിനായകചതുർത്ഥി ദിവസത്തെ ഏറ്റവും പ്രധാന ഒരു ചടങ്ങാണ് ഗണപതി ഹോമം. അത് വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ആയിരത്തെട്ട് നാളികേരം, നൂറ്റെട്ട് നാളികേരം ഇങ്ങനെയൊക്കെയുള്ള ഹോമം നടത്താറുണ്ട്. ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ഓരോരുത്തരും അവരവർക്ക് സാധിക്കുന്ന അത്രയും നാളികേരവും അതിന് വേണ്ട ദ്രവ്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്ത് നടത്താറുണ്ട്. അവില്, മലര്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, തേന്, നെയ്യ്, എള്ള്, കരിമ്പ്, മാതളം ഇങ്ങനെയുള്ള ദ്രവ്യങ്ങളെല്ലാം ചേർത്തിളക്കി നാളികേരം അരിഞ്ഞതും എല്ലാം കൂടെ ചേർത്ത് തയ്യാറാക്കുന്ന നാളികേരക്കൂട്ട് എന്ന് പറയും. ഇതാണ് ഹോമാഗ്നിയിൽ സമർപ്പിക്കുക. അതുകൂടാതെ വിശേഷാൽ പല രീതിയിലുള്ള ഹോമദ്രവ്യങ്ങളുണ്ട്. കറുക, മുക്കുറ്റി, കൂവളച്ചമത, പ്ലാശിൻ ചമത, ചെന്താമരപ്പൂവ്, പഞ്ചസാര, ഇതൊക്കെ മന്ത്രം പ്രത്യേകമായ വേദമന്ത്രങ്ങളും താന്ത്രിക മന്ത്രങ്ങളും ജപിച്ചുകൊണ്ടാണ് ഹോമിക്കുക. അപ്പോൾ ഇത് ദ്രവ്യത്തിൻ്റെ അളവിനനുസരിച്ച് ചില സ്ഥലങ്ങളിൽ ചുരുക്കത്തിലേ ഉള്ളെങ്കിൽ വെളുപ്പിനെ തുടങ്ങി രാവിലെ ആറ് മണി ഏഴ് മണിയാകുമ്പോൾ തീരും.
അത് നാളികേരമൊക്കെ കൂടുതലായി ചെയ്യുന്നുണ്ടെങ്കിൽ മധ്യാഹ്ന സമയമാവും പൂർത്തിയാകുമ്പം, ആയിരത്തെട്ട് നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം അത് വളരെ വിശിഷ്ടമായ കർമ്മമാണ്. നിങ്ങൾക്കത് പോയി ദർശിക്കാം, സാധിക്കുന്നത് പോലെ അതിൽ പങ്കാളികളാവാം. വഴിപാടായിട്ട് നടത്താൻ സൗകര്യമുള്ളിടത്ത് വഴിപാടായി ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ വകയായിട്ട് കുറച്ച് കരിമ്പോ നാളികേരമൊക്കെ കൊണ്ട കൊടുത്ത് അതിൽ പങ്കാളികളാവാം. പരമാവധി നാമജപം ചെയ്യണം ഈ ദിവസം. ഇതുകൂടാതെ വൈകുന്നേരം ആണേലും വിശേഷ പൂജകളും കർമ്മങ്ങളും ഒക്കെ ക്ഷേത്രത്തിലുണ്ടാവും. അലങ്കാരം, വിശേഷ ദീപാരാധന, കറുകമൂടൽ അല്ലെങ്കിൽ കറുകമാല ചാർത്ത്. കറുകമൂടൽ എന്ന് പറഞ്ഞാൽ കറുകപ്പുല്ല് നല്ല വൃത്തിയിൽ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ശുദ്ധമായ കറുകപ്പുല്ല് ഭഗവാന്റെ വിഗ്രഹത്തെ പൊതിയുക അല്ലെങ്കിൽ മൂടുക എന്നാണ് പറയുക. അതുപോലെ തന്നെ കറുകമാല ചാർത്തുകയാവാം. പിന്നെ വൈകുന്നേരം ആണേലും വിശേഷാൽ ഈ പറഞ്ഞ മോദകം, ഉണ്ണിയപ്പം ഇങ്ങനെയുള്ള നിവേദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഉണ്ണിയപ്പം, അട, എള്ളുണ്ട, മോദകം ഇങ്ങനെയുള്ള നിവേദ്യങ്ങളൊക്കെ ഭഗവാന് നിവേദിച്ച് അലങ്കാര പൂജ, വിശേഷ പൂജാതി കർമ്മങ്ങളൊക്കെ ക്ഷേത്രങ്ങളിൽ ചെയ്യും. ഇതെല്ലാം ക്ഷേത്രങ്ങളിൽ പോയി പങ്കാളികളാവാം. നമുക്ക് സാധിക്കുന്നതുപോലെ വീട്ടിൽ ചെയ്യാം. പരമാവധി ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം രാവിലെയും വൈകിട്ടും എല്ലാം ജപിക്കാം. അന്നത്തെ ദിവസം മൊത്തത്തിൽ ഇരുന്നുകൊണ്ട് രാവിലെ തൊട്ട് മുഴുവൻ സമയം ഇരുന്ന് ഒരു പന്ത്രണ്ടായിരം പ്രാവശ്യമോ മൂവായിരം പ്രാവശ്യമോ ആയിരത്തെട്ട് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമോ യഥാശക്തി ഈ മന്ത്രം ജപിക്കാനും എല്ലാം ഈ വിനായക ചതുർത്ഥി നമുക്ക് ഉപയോഗിക്കാം. ഇത് ഏതൊരു മേഖലയിലെയും തടസ്സങ്ങൾ മാറ്റട്ടെ. കുട്ടികളെ സംബന്ധിച്ച് വിദ്യാസംബന്ധമായിട്ടൊക്കെ പല തടസ്സങ്ങളും കാണും. എല്ലാം പഠിക്കണം, പഠിച്ചെടുക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ തടസ്സമൊക്കെ മാറ്റി ബുദ്ധി പ്രകാശിക്കാൻ ഈ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. ബുദ്ധിയുടെ അല്ലെങ്കിൽ അറിവിൻ്റെ ദേവനായിട്ടൊക്കെയാണ് ഗണപതിയെ പറയുന്നത്. ഭഗവാനാണ്, ഗണപതി ഭഗവാനാണ് മഹാഭാരതം എഴുതിയത്. അപ്പം ഈ മഹാഭാരതം എഴുതാൻ യോഗ്യനായ ഒരു സഹായി വേണം എന്നുള്ള ഒരാവശ്യപ്രകാരം ആ വേദവ്യാസനെ ത്രിമൂർത്തികൾ വേദവ്യാസൻ്റെ അടുത്ത് ഗണപതിയെയാണ് ചുമതലപ്പെടുത്തുന്നത്. അതനുസരിച്ച് ഭഗവാനാണ് അത് എഴുതുന്നതെന്നാണ് പറയുക. അപ്പോൾ അത്ര അത്രയ്ക്ക് ബുദ്ധിയുടെയും അറിവിൻ്റെയും എല്ലാം മൂർത്തിയായിരിക്കുന്ന ഗണപതിയുടെ അനുഗ്രഹം കുട്ടികളുടെ വിദ്യാതടസ്സം മാറുന്നതിനും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം നമുക്ക് കിട്ടാനും പല മേഖലയിലുള്ള ജോലിയോ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് തടസ്സങ്ങൾ മാറാനും കൂടുതൽ ഐശ്വര്യത്തിനും എല്ലാം നമ്മളെ സഹായിക്കും. ഈ വർഷത്തെ വിനായക ചതുർത്ഥി മഹോത്സവം സെപ്റ്റംബർ ഏഴാം തീയതിയാണ് നടക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുള്ള ധാരാളം ക്ഷേത്രങ്ങളിലും അന്നേ ദിവസം വളരെ വിപുലമായ പൂജാകർമ്മങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഗണപതി ഹോമവും വിശേഷാൽ നിവേദ്യങ്ങളും പൂജകളും ലക്ഷാർച്ചനയും കലശവും അങ്ങനെ എന്തൊക്കെ രീതിയിൽ ഗണപതിയെ ആചരിക്കാൻ സാധിക്കുമോ ആ രീതിയിലെല്ലാം ധാരാളം ക്ഷേത്രങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് സാധിക്കുന്ന സമീപത്തുള്ള ചെറുതോ വലുതോ ആയ ഏതെങ്കിലും ഗണപതി ക്ഷേത്രത്തിൽ ചെന്ന് അന്നത്തെ പൂജാതി കർമ്മങ്ങളിലെല്ലാം പങ്കെടുക്കുകയും അവിടെ ഇരുന്നു കൊണ്ട് പരമാവധി പ്രാർത്ഥനകൾ ചെയ്യുകയും വേണം.
എൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്നത് ചങ്ങനാശ്ശേരി പുതുമന ഗണപതി ക്ഷേത്രം. അവിടെ ഈ ഒരു സന്ദർഭത്തിൽ വിശേഷാൽ ജഗന്മോഹന ഗണപതി യജ്ഞം എന്ന് പറഞ്ഞ ചടങ്ങ് നടക്കുന്നുണ്ട്. ചങ്ങനാശ്ശേരിക്ക് സമീപം തുരുത്തി എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ജഗന്മോഹന ഗണപതി യജ്ഞം. ഗണപതിയുടെ പ്രത്യേകമായൊരു സങ്കല്പമാണ് ജഗന്മോഹന ഗണപതി എന്ന് പറയുന്നത്. അതായത് ഒരു സമൃദ്ധിപരമായ എല്ലാ ഐശ്വര്യങ്ങളെയും തരുന്ന വളരെ ശാന്തമായിരിക്കുന്ന ഒരു ഐശ്വര്യത്തോടു കൂടിയുള്ള സങ്കല്പമാണ് ജഗന്മോഹന ഗണപതി സങ്കല്പം. ഗണപതിക്ക് തന്നെ ധാരാളം സങ്കല്പങ്ങളുണ്ട്. ലക്ഷ്മി വിനായകൻ, ക്ഷിപ്രഗണപതി, ബാലഗണപതി, ഇങ്ങനെ പല രീതിയിലുള്ള സങ്കല്പങ്ങൾ പറയാറുണ്ട്. അതിൽ ഈ ഒരു സങ്കല്പത്തിൽ വിശേഷാൽ ജഗന്മോഹന ഗണപതി യജ്ഞം സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ ഏഴാം തീയതി വരെയാണ് ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ അവിടെ വിശേഷാൽ ഈ പറഞ്ഞ ആയിരത്തെട്ട് നാളികേരത്തിൻ്റെ ഗണപതി ഹോമം, ചെങ്കണപതി ഹോമം, അതുകൂടാതെ ഗണപതിയുടെ മന്ത്രങ്ങളെ കൊണ്ടുള്ള ലക്ഷാർച്ചന, ഗജപൂജ, ഇങ്ങനെയുള്ള ധാരാളം ആനയൂട്ട്, അതാണ് ഗജപൂജ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ധാരാളം കർമ്മങ്ങൾ നടക്കുന്നു. അതിൽ ഗണപതി പൊങ്കാല എന്ന് പറഞ്ഞ ഒരു വഴിപാട് അവസാന ദിവസം നടക്കാറുണ്ട്. അതായത് ഗണപതിയെ നമ്മൾ ഭക്ഷണപ്രിയനായിരിക്കുന്ന ഒരു മൂർത്തിയായാണ് നമ്മുടെ ഋഷീശ്വരന്മാർ നമ്മളെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ആ ഭഗവാന് നമ്മുടെ സ്വന്തം കൈകൊണ്ട് പൊങ്കാല അർപ്പിക്കാനുള്ള, നിവേദ്യം സമർപ്പിക്കാനുള്ള പുണ്യ ദിവസം കൂടെയാണ് വിനായക ചതുർത്ഥി. പുതുമന ഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയുടെ അന്ന് ദിവസം രാവിലെ ഏകദേശം ഒരു ഒമ്പത് മണിയോടുകൂടിയാണ് ഗണപതി പൊങ്കാല സമർപ്പണം. ഭഗവാന്റെ മുമ്പിൽ നമുക്ക് സാധിക്കുന്ന പോലെ ശർക്കര പായസമോ പാൽപ്പായസമോ വെള്ളനേദ്യമോ അങ്ങനെയുള്ള നിവേദ്യമൊക്കെ ഉണ്ടാക്കി പൊങ്കാല നിവേദിക്കുന്ന ഒരു ചടങ്ങാണ് ഈ ഗണപതി പൊങ്കാല എന്ന് പറയുന്നത്. അപ്പോൾ വിശിഷ്ടമായിരിക്കുന്ന ഈ ഒരു ജഗന്മോഹന ഗണപതി യജ്ഞത്തിലും സാധിക്കുന്ന സജ്ജനങ്ങൾക്കെല്ലാം വന്ന് പങ്കെടുക്കാം. ഭഗവാന്റെ അനുഗ്രഹം അതിലൂടെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ദൂരേക്കൊന്നും യാത്ര ചെയ്ത് ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിക്കാത്തവർക്ക് നിങ്ങളുടെ അടുത്തുള്ള എത്ര ചെറിയ ക്ഷേത്രമാണെങ്കിലും അവിടെ ദർശനം നടത്തി ഗണപതിക്ക് ഒരു പിടി കറുകപ്പുല്ലെങ്കിലും സമർപ്പിക്കുക. ഒരു നാളികേരം കൊണ്ട കൊടുത്ത് അവിടുത്തെ ഗണപതി ഹോമത്തിൽ പങ്കാളികളാവുക. നമുക്കെങ്ങനെയാണോ സാധിക്കുന്നത് അപ്രകാരം ചെയ്യുക. അത് നമുക്ക് എല്ലാ തടസ്സങ്ങളെയും മാറ്റി ഐശ്വര്യം തരും. വിനായക ചതുർത്ഥി ദിവസം നടക്കാവുന്ന പല രീതിയിലുള്ള പൂജാകർമ്മങ്ങളുണ്ട്. ബാലഗണപതി ഹോമം ഭാഗ്യസമൃദ്ധിക്കും കർമ്മപുഷ്ടിക്കും, ചെങ്കണപതി ഹോമം വശ്യശക്തിക്കും ദാമ്പത്യ ഭദ്രതയ്ക്കും വേണ്ടി ചെയ്യാം. ലക്ഷ്മി വിനായക പൂജ ധനാഭിവൃദ്ധിക്കും ധനം കയ്യിൽ വരുന്ന നിലനിൽക്കുന്നതിനും ഗുണകരമാണ്. സിദ്ധിവിനായക പൂജ ഐശ്വര്യത്തിനും ധനഭാഗ്യത്തിനും വേണ്ടിയാണ്. ശക്തി വിനായക പൂജ കുടുംബഭദ്രതയ്ക്കും പാപശാന്തിക്കും ഗുണകരമാണ്. സംവാര സൂക്ത ഗണപതി ഹോമം കുടുംബത്തിൻ്റെ ഐക്യത്തിനും ഐശ്വര്യത്തിനും ഗുണകരമാണ്. ഇപ്രകാരമുള്ള കർമ്മങ്ങളെല്ലാം വിനായക ചതുർത്ഥി ദിവസം ചെയ്യുന്നത് ഏറെ വിശിഷ്ടമാണ്. വിനായക ചതുർത്ഥി ദിവസം നടത്താൻ പറ്റുന്ന വഴിപാടുകൾ: കറുക പുഷ്പാഞ്ജലി വിഘ്ന നിവാരണത്തിനും, മുക്കുറ്റി പുഷ്പാഞ്ജലി കാര്യലാഭത്തിനും അഷ്ടോത്തര ശതനാമാർച്ചന മനഃശാന്തിക്കും ദ്വാദശ മന്ത്രാർച്ചന വിജയലബ്ധിക്കും ഗണേശ സൂക്താർച്ചന ദാരിദ്ര്യശാന്തിക്കും സഹസ്രനാമാർച്ചന ഐശ്വര്യം ലഭിക്കാനും കർഗമാല പാപങ്ങൾ ശമിക്കുന്നതിന് വേണ്ടിയും മുക്കുറ്റിമാല ആരോഗ്യസമൃദ്ധിക്കും ഗണപതി ഹോമം ഏതൊരു വിഷയത്തിലെയും തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയും ഉണ്ണിയപ്പം നിവേദിക്കുന്നത് ഇഷ്ടകാര്യ വിജയത്തിനും ഗുണകരമാണ്. മോദക നിവേദ്യം സുഖസമൃദ്ധിയെയും പൂമൂടൽ ശാരീരിക മാനസികമായിരിക്കുന്ന ഒരു ഐശ്വര്യത്തെയും സന്തോഷത്തെയൊക്കെ പ്രദാനം ചെയ്യും. എള്ളുണ്ട നിവേദിക്കുന്നത് ഭാഗ്യം തെളിയാൻ ഗുണകരമാണ്. ലഡ്ഡു നിവേദിക്കുന്നത് ധന സമൃദ്ധിക്ക് ഗുണകരമാണ്. ചെമ്പരത്തിമാല ഭഗവാന് ചാർത്തുന്നത് ശത്രുദോഷം നീങ്ങുന്നതിന് പ്രയോജനപ്പെടും. നെൽപ്പറ സമർപ്പിക്കുന്നത് ധനം കയ്യിൽ നിലനിൽക്കുന്നതിനും താമരമാല ചാർത്തുന്നത് ധനം കയ്യിലേക്ക് വരുന്നതിന് വേണ്ടിയും ഗുണകരമാണ്. പാലഭിഷേകം പലവിധത്തിലുള്ള മാനസിക അസ്വസ്ഥതകളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മനഃശാന്തിക്ക് പ്രയോജനപ്പെടും. ഈ വർഷത്തെ വിനായക ചതുർത്ഥി വ്രതം ഇതിനെല്ലാം നമുക്ക് സഹായകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ശ്രീ മഹാഗണപതിയുടെ അനുഗ്രഹം കൊണ്ട് നല്ല ഒരു വർഷം ഉണ്ടാവട്ടെ. നമ്മുടെ തടസ്സമെല്ലാം മാറി കൂടുതലൊരു ഐശ്വര്യവും അഭിവൃദ്ധിയും വരുന്ന ഒരു വർഷം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്നെല്ലാം പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.